ഞങ്ങളിതാ മാസും ദീപുണ്ടൊക്കെ വാങ്ങിക്കാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ പോയി വാങ്ങിക്കും. മാഷുമാർക്കും എല്ലാവർക്കും നമ്മുടെ ദീപുണ്ടയും അച്ചാറും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് മറ്റന്നാൾ ഇവർ ഇവിടെ നിന്ന് കൊച്ചിയിലോട്ടൊരു ടാറ്റ പറയും.
അപ്പോൾ നമ്മള്
പിക്കിളും അച്ചാറും
അച്ചാറും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്.
ഇതില്ലേ? ഇത് ഈ നാട്ടിലെ പ്രഗത്ഭ ഒരു വ്യക്തിയാണ്.
പ്രഗത്ഭ സ്വിമ്മറാണ്, അത്ലറ്റ്സ് ആണ്. പറഞ്ഞാലും നമ്മൾ പറഞ്ഞാല് ലേഡീസ് ഹോസ്റ്റലിൽ ഫുള്ള് ഫാൻസ് ആണ്. എന്താ പറയുക? അല്ല, വിളിക്കുങ്ങ.
അപ്പോൾ നമ്മൾ അച്ചാറും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്.
എടാ മോനെ, എടാ ദിൽഷാദേ.
നല്ല ഉണക്കമീൻ്റെ മണം കിട്ടുന്നുണ്ട്.
എടാ മോനെ, ഇതാണ് ദീവുണ്ട, നമ്മുടെ സ്വന്തം നാട്ടിലത്തെ സ്പെഷ്യൽ ലക്ഷദ്വീപിലത്തെ ട്രഡീഷണൽ സാധനം. ഇതങ്ങ് കഴിച്ചാണ്ടല്ലോ.
നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ
ഒന്ന് വാങ്ങിക്കാൻ വന്ന 100 വാങ്ങിക്കും.
ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
അതാ അതിൽ ടേസ്റ്റ് ചെയ്യാൻ പോണാണ്. ദേ കണ്ടു, എങ്ങണ്ട് എങ്ങണ്ട് എങ്ങണ്ട്? പൊളി സാധനല്ലേ? ആ.
ഇതെന്തൊക്കെയാ കാര്യമായിട്ടുള്ളത്?
ഇതിലിപ്പോ ഉള്ളത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് കട്ടി, പിന്നെ തേങ്ങാപ്പീര.
കട്ടി പറഞ്ഞാല്?
കട്ടി നമ്മ ഈ തെങ്ങിൽ നിന്ന് മൂരുന്ന സാധനം, അതിൽ നിന്നുണ്ടാക്കുന്ന
പൊതിഞ്ഞ് അവർക്കും കൊടുക്കാം ടേസ്റ്റ് ചെയ്യാൻ.
സാധനം സെറ്റാണ്. അങ്ങനെ ആദിൽ കഴിച്ചു, ആദിൽ സർട്ടിഫൈ ചെയ്തു. നാളെ മുതൽ ഇവർക്ക് ലൈസൻസ് കൊടുക്കുമെന്നാണ് ആദിൽ പറഞ്ഞുകൊണ്ടിരിക്കണത്.
ഇതിങ്ങനെ കഴിക്കാൻ പറ്റുമോ? ഓ, സൂപ്പർ.
അപ്പൊ ഇല്ലേ, മോനോട് ഒരു 40 എണ്ണം മാറ്റി പോയി. അപ്പൊ കേട്ടേച്ച് നാം മോനെ വിളിച്ചു പോവാനേ അല്ലേ? 40 എണ്ണം മാറ്റി.
നിങ്ങൾക്ക് 20 എണ്ണം വാങ്ങാം.
അപ്പൊ അവർക്ക്
കൊടുക്കുമ്പോൾ ചോദിക്കാം. ഇത് ടേസ്റ്റ്, സാധനം ടേസ്റ്റ് ചെയ്തിട്ട്.
മോനെ വിളിച്ചു കൊല്ലുവാനേ.
അങ്ങനെ കേടാവൂല.
ലക്ഷദ്വീപിലെ മറ്റൊരു പ്രത്യേകതയാണ് ഇത്തരത്തിലുള്ള തണലുകളിലൊക്കെ നമുക്ക് ആട്, താറാവ് പോലത്തെ ഇവനൊക്കെ കാണാൻ കഴിയും. പിന്നെ ഇത്തരത്തിലുള്ള പിന്നെ ഇരിപ്പിടങ്ങളുണ്ടാവും ഇവിടെ. ഈ വൈകുന്നേര സമയങ്ങളിൽ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇവിടെ വന്ന് ഇരുന്നിട്ട് സൊറ പറഞ്ഞിരിക്കും എന്നാണ് ഇവർ പറഞ്ഞത്. ഇത് ഇവിടുത്തെ താത്തയാണ് കേട്ടോ. ഇവിടെ നല്ലൊരു പരന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു തണൽമരമുണ്ട് ഇവിടെ. ഓക്കെ, ഇതാണ് നമ്മുടെ കൂടെയുള്ള ആ ടീച്ചേഴ്സ്, അവർ നിൽക്കുന്ന വീടാണ് കേട്ടോ അത്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ ബീച്ചാണ്. ഇതാണ് ആട് കഴിക്കല്ലേ? ഈ ഇല കഴിക്കും. ആ, ഇതിന്റെ പൂവും കായാണല്ലേ ഇത്? ആ. ചീരാണി ഇല അല്ലേ? ഈ ഇലയാണ് ഇവിടെയുള്ള ആടുകൾ പ്രധാനമായിട്ടും ഭക്ഷണമായിട്ട് കഴിക്കുന്നത്.
പണിത്തരത്തിനൊക്കെ പറ്റുമോ?
കട്ട്ള പുട്ട്.
നമ്മൾ ഇവിടുത്തെ ഒരു സാധാരണ ബീച്ചിലാണുള്ളത്. നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട് നല്ല തണലത്ത് ആയിട്ട് നമുക്കിങ്ങനെ ഇരിക്കാം. ഓക്കെ, ഇതാണ് ഫൗസാൻ, ഫൗസാൻ ഹാദി അല്ലേ? ഈ സ്കൂളിൽ എത്രല്ല? അഞ്ചില്. എന്താ എനിക്ക് വെക്കേഷൻ ആയിട്ട് എന്താ പരിപാടി?
പരിപാടി മീൻ പിടിക്കലോ.
മീൻ പിടിക്കലോ അതൊക്കെ തന്നെയാണ് അല്ലേ? അത് ശരി. ഈ കേരള കരയ്ക്ക് വന്നിട്ടുണ്ടോ? കേരളത്തിൽ വന്നിണോ? വന്നേനെ. ഇവിടെ വന്നേ കൊച്ചിയിലോ? നിങ്ങളെ നാട് സൂപ്പറാട്ടോ. ഈ കടലിൽ പോയണ്ടോ? മീൻ പിടിക്കാൻ പോയണ്ടോ? പോയലുണ്ട്. മീൻ കിട്ടലുണ്ടോ? കിട്ടലുണ്ട്. ഓക്കെ, ഇത് നമ്മളവിടുത്തെ ഫൗസാൻ, എന്തിന് ഫൗസാൻ അഹമ്മദ്, ഫൗസാൻ, ഫൗസാൻ ഹാദി. അതൊരു പഞ്ചുമില്ലാതെ കിട്ടുന്ന രണ്ടേ രണ്ട് സാധനമേ ഉള്ളൂ. ഒന്ന് മീൻ, ഒന്ന് മട്ടല്. എത്രയെന്ന് വിചാരിച്ചിട്ടാ ഫുള്ള് തെങ്ങ. ഇത് ഇവിടെ ഉള്ളൊരുത്തയാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാഷന്മാരോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങക്കരെ ഒരു ബോട്ട് വന്നിട്ടുണ്ട്, മീനുണ്ടാവുമെന്നാണ് വിചാരിക്കണേ. മീനെങ്കിൽ കാണിച്ചുതരാം. ഓക്കെ, അർജുൻ അതിന് ബാക്കിൽ പായുണ്ട്. ഇപ്പോൾ നമ്മൾ മീനെ തേടി ഇങ്ങനെ പോയതേ. ഇനി ഇവിടെ കണ്ടില്ലേ, മീനാണോ വേറെന്തോ ജീവിയാണോ, എന്തോ ഒരു കടൽ ജീവിയാണ്. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഭാഗമൊക്കെ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും. ഇത് ഇപ്പോൾ വേലി ഇറക്കത്തിന്റെ സമയമാണ്. അതുകൊണ്ട് ഈ പച്ച ഈ പൂപ്പൽ കാണുന്ന ഏരിയ നിന്നൊക്കെ വെള്ളം ഇറങ്ങിപ്പോയതാണ്. ഇതുവരെയൊക്കെ വെള്ളം വരും എന്നാണ് ഇവിടുന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഈ ബോട്ടിൽ മീൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് വന്നതായിരുന്നു. പക്ഷേ ഇന്ന് ഒരു പോയിട്ടില്ല. എന്ന് ഒരു വേറെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ മീനില്ല ഗുയ്സ്. മീൻ ഇനി വേറെ ബോട്ട് വരും വൈകുന്നേരം. ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്. നമ്മുടെ നിലമ്പൂരുകാരായിട്ടുള്ള നമ്മുടെ മലപ്പുറം കാക്കമാരാണ് ഇവിടെ വന്ന് പണിയെടുക്കുന്നത്. ഈ പൂഴിയൊക്കെ കണ്ടില്ലേ, ഇത് നമ്മൾ ഇവിടെ നിന്ന് ബീച്ചിൽ നിന്ന് പോലും വാരുന്ന പൂഴിയാണ്. നമ്മുടെ നാട്ടിൽ ഇത് പറ്റൂല, അങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ പറയും. ഇതിൽ മെയിൻ വാർപ്പിനല്ലാത്ത എല്ലാ സംഭവത്തിനും ഇതാണ് യൂസ് ചെയ്യുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ എംസാൻഡ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ സാധനം വെച്ചിട്ടാണ് അവരെന്ത് ചെയ്യുക, അത് കടലിൽ നിന്ന് വാരുന്നൊരു തരം ഒരു ജെല്ലി എന്നൊക്കെയാണ് ഇവർ പറയുക. ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇവർ ഇവിടെ എന്ത് ചെയ്യുക, സ്ലാഗ് വാർക്കുകയല്ലോ. ഇങ്ങനെ നമ്മുടെ ഡാൻഡേ മാഷ് ഇവിടുന്ന് ഇവിടുത്തെ പ്രത്യേകതരം പാര ഉപയോഗിച്ചിട്ട് തേങ്ങ പൊളിക്കാണ്. ഓക്കെ, ഇത് നമ്മുടെ ഇവിടെയുള്ള ഇക്കയാണ്. തൊട്ടപ്പുറത്ത് കാണുന്നതാണ് നമ്മൾ താമസിക്കുന്ന വീട്. ഇതാണ് ഇക്കാന്റെ വീട് കേട്ടോ. ഓക്കെ,
ഇവിടെ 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 വീട്ടിൽ അവരൊക്കെ നമ്മൾ മലപ്പുറത്തുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ ഒരു ചായ വേണം. നാല് ഇവിടെ വന്ന
കമ്പി നല്ല വണ്ണുള്ള കമ്പി,
ഇരിക്കണ്ട.
പിന്നെ അത് കൂർപ്പിച്ചിട്ടാണ്.
അങ്ങനെ നമ്മുടെ JD വിജയകരമായി തേങ്ങ പൊളിച്ചിരിക്കുകയാണ്.
500-600 തേങ്ങയൊക്കെ ഡെയിലി.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ പാരഡൈസ് ബീച്ചിലേക്ക് വീണ്ടും വന്നതാണ്. ഓക്കെ, ഇവിടെ തൊട്ടടുത്ത് ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അവിടുത്തെ കുട്ടികളായിരിക്കും അല്ലേ? ഓക്കെ, മഴക്കാലം വരുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെയുള്ള ബോട്ടുകളൊക്കെ ആളുകൾ കരക്കടുപ്പിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇത് ഇവർ തോണിയിൽ ഉപയോഗിക്കുന്ന തുഴയാനും മറ്റും മീനിനെ കുത്തി കുത്തി പിടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ആയുധങ്ങളൊക്കെ കേട്ടോ ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവർ കടലിൽ നിന്ന് പിടിച്ചിട്ടുള്ള മീനാണ്.
ആരാ തന്നെയാ കുട്ടുമെടുത്ത?
ഇങ്ങനെ പിടിച്ച് കവറുണ്ടാവില്ലേ?
കവറ്
തരാം.
ഇല്ലേ? അത്
വെട്ടി തരുമോ? ഇതിപ്പോൾ നമ്മൾ ഇക്കമാരോട് വാങ്ങിയ മീനാണ് കേട്ടോ. എന്തൊരു സാധനം വെച്ചിട്ട് അതിന്റെ ചെറുക്കൊക്കെ പോക്കാണ്. കുറച്ച് വലിയ മീനാണ്. പത്തിരുന്നൂറ് റുപ്യ വില ഉള്ളൂ. നിങ്ങൾക്ക് അറിയോ? 200 റുപ്യക്കാ ഇത് മീൻ. വലിയ പീസാക്കി ഇത് വേറെ വിട്ടുണ്ട് ഇവിടെ. ഇത് ഈ മീനിന്റെ മുട്ടയാണ് കേട്ടോ. കറുമ്പുറാവള്ളി അല്ലേ? കറുമ്പുറാവള്ളി എന്ന് പറഞ്ഞ മീനാണ്. ഓക്കെ, ലഗൂൺ ഫിഷ് ആണ് കേട്ടോ. ഇത് എത്ര കിലോ ഉണ്ടാവും ഇത് മീന്? 3.5 കിലോഗ്രാം വെയിറ്റ് വരുന്ന മീനാണ്. ഇതതിന്റെ ഇതാണ് മുട്ട.
കൊണ്ടാ ബൈക്ക്.
ഇതിപ്പോ നമ്മള് നമ്മുടെ ഇവിടുത്തെ ഇക്കാക്കമാരെ നിന്ന് വാങ്ങിയ മീനാണ്. ലഗൂൺ ഫിഷിന്റെ പേരെന്തേനി? കറുമ്പുറാവള്ളി അല്ലേ? 3, 3.5, 4 കിലോന്റെ അടുത്ത് വെയിറ്റ് ഉണ്ട്. ഇവിടുത്തെ ലഗൂൺ ഫിഷ് ആണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള മാഷാണ്. കൊളവട്ടൂർ സ്വദേശിയാണ്. ഇവിടെ BEd കോളേജിൽ പഠിപ്പിക്കുകയാണ്. ഓക്കെ, ഇതാണ് മീൻ. മീനിന്റെ വലിപ്പം അറിയണമെന്നുണ്ടെങ്കിൽ ഇതുവരെ ഇവിടുന്ന് മുറിച്ചെടുത്ത പീസാണ് കേട്ടോ. എന്റെ കയ്യിന്റെ സെയിം വലിപ്പ, ഇത്രയും വലിയ കഷ്ണമാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ വില്ലേജ് പഞ്ചായത്ത് ഓഫീസ്. ഇവിടെ പഞ്ചായത്തും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രഫുൽ പട്ടേൽ വന്നതിന് ശേഷം അതൊക്കെ പൂർണ്ണമായിട്ടും പഞ്ചായത്ത് സംവിധാനമൊക്കെ അടച്ചു പൂട്ടി മൂപ്പര് സ്വയം ഭരണം, രാഷ്ട്രപതി ഭരണം പോലത്തെ ഭരണമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് ഇവിടുത്തെ വില്ലേജ് ഓഫീസ്. ഇപ്പോൾ നമ്മൾ ലക്ഷദ്വീപിലെ ഒരു ഇവിടുത്തെ ഒരു അടിപൊളി കൂൾ ബാറിലാണ് എത്തിയിട്ടുള്ളത്. ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Cool bar, Subhana cool bar. Okay, ഇതാണ് ഇതിന്റെ ഉൾവശം.
ഇവിടുത്തെ വില, ഇവിടുത്തെ ഐറ്റംസിൻ്റെ ഒക്കെ പേരും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു വൈറ്റ് ബോർഡ് പോലെയുള്ള ഇതിൽ എഴുതി വെച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുത്തെ ലക്ഷദ്വീപിലെ ഒരു മില്ലിലാണ് കേട്ടോ. അരിയും കൊപ്ര കാര്യങ്ങളൊക്കെ ആട്ടുന്ന മില്ലിലാണ്. ഓക്കെ, ഞങ്ങളിവിടെ വെളിച്ചെണ്ണ വാങ്ങാൻ വേണ്ടി വന്നതാണ്, മീൻ ഫ്രൈ ചെയ്യാൻ. ഇവിടെ കൊപ്ര ആട്ടിയതിന് ശേഷം ഇത്തരത്തിലുള്ള പാത്രങ്ങളിൽ ആണ് നമ്മൾ സൂക്ഷിക്കാറുള്ളത്. ഇത് പിന്നെ എന്തോ ഫിൽട്രേഷൻ എന്തോ ചെയ്യുന്നതാണ് പറയുന്നത്. അതിന് ശേഷം ഇവർ കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചാണ് ഇവർ ഈ സാധനം എടുത്തു തന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മളിന്ന് വാങ്ങിയ മീനൊക്കെ നല്ല മുളകൊക്കെ തേച്ച് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊരിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ഫ്രൈ ചെയ്യുന്ന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ മീൻ യെസ്, എന്താ അതിലിട്ടപ്പോൾ അതിന് വലിപ്പം ശരിക്കും അറിയണേ പീസിൻ്റെ.
അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മീൻ വളർത്തൽ.
ഈ രണ്ട് പീസ് ഇട്ടപ്പോൾ ഈ ചട്ടി നിറഞ്ഞ്, അതാണ് അവസ്ഥ.
അത് മീൻ തന്നെയാ. ആ മീൻ
ഓക്കെ, അപ്പോൾ നമ്മുടെ സംഘം ഇവിടെ മീൻ പൊരിക്കലിലാണ്. ഓക്കെ, മോമാലി മാഷ് നേതൃത്വം നൽകുന്നുണ്ട്. ഡാന്റെ മാഷ പ്രത്യേക ചേരുവകൾ അടങ്ങിയല്ലേ, കൂടത്തായി ചേരുവകളൊക്കെ അടങ്ങിയ.
ഇത് കടലിലെ മീനായതുകൊണ്ട് പ്രത്യേകം ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വന്നില്ല.
ഉപ്പ് ചേർക്കേണ്ട ആവശ്യം ഒന്നുമില്ല.
വെറും 100 രൂപക്ക് മീൻ.
യെസ്, കണ്ടില്ലേ, അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
ഫ്രഷ് മീൻ പിടിച്ച് കടലിൽ നിന്ന് പിടിച്ചിട്ട് കൊണ്ടുവന്ന് പൊരിക്കുകയാണ്.
പിടിച്ച്. അതെ അതെ അതെ, ഫ്രീസറിൽ വെക്കണില്ല, ഐസ് ഇടണില്ല, ഒന്നുമില്ല.
അതതിന്റെ പ്രത്യേകത. ഇല്ല, നേരെ കടലിൽ നിന്ന് എടുത്തു പോരുകയാണ്.
അതെ അതെ.
കടലിൽ നിന്നും ചട്ടിയിലേക്ക്, ഇതിൽ നിന്ന് കൊട്ടാരത്തിൽ.
അപ്പം നമ്മുടെ പിന്നെ മീനിവിടെ രണ്ടാം ഘട്ടം ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആദ്യ ഘട്ടത്തിൻ്റെ റിവ്യൂ നമ്മുടെ പ്രസിഡന്റും നമ്മുടെ ടീച്ചറും അർജുനൊക്കെ പറയും. എങ്ങനെയുണ്ട്?
നല്ല സോഫ്റ്റ് മീനാ.
അടിപൊളിയാണ്, നല്ല സോഫ്റ്റ് മീനാന്ന് പറഞ്ഞത്.
നാടൻ ശൈലിയിലാണ് ഞങ്ങളിത് പൊരിച്ചെടുക്കുന്നത്.
അതെ അതെ അതെ.
കാരണം
ഞാനമാഷ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കി.
ടേസ്റ്റ് നോക്കട്ടെ.
Okay,
super
super super.
ഈ മീനിന്റെ പ്രത്യേകത ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട്.
ആ, ലഗൂൺ ഫിഷ് ആണ്.
ഇതൊരു ലഗൂൺ ഫിഷാണ്.
അതെ,
ഇത് പിന്നെ വെജിറ്റേറിയൻ മീൻ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഇത് പായൽ മാത്രം തിന്ന് വളരുന്ന ഒരു മത്സ്യമാണ്.
വെജിറ്റേറിയൻ മീൻ. ആ ആ ആ അതെ
അതുകൊണ്ട് ശുദ്ധ മത്സ്യമാണ്. ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ള ഒരു മത്സ്യം കൂടിയാണത്.
അതെ, ഏറ്റവും ഫ്രഷ് ആയിട്ട് നമുക്ക് ലഭിച്ചതും അല്ലേ?
അതുകൊണ്ട് സൂപ്പറാണ്. അതെ, അതുകൊണ്ട് തന്നെ ഇതിന്റെ ടേസ്റ്റും വളരെ കൂടുതൽ തന്നെയാണ്.
Yes, okay.
Okay, very good, very nice.
എന്താ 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 പരിപാടി ഇത്? ഒന്നുമില്ല മക്കളെ, ഇങ്ങനെ ലക്ഷദ്വീപ് വന്നാൽ ഇതാണ്. കണ്ടങ്ങൾ, ഒരു പ്ലേറ്റ് മൂന്ന് പീസ് വെച്ച് പോയി വലിയ പ്ലേറ്റ് ഫുള്ളായി. ഇത് ഫ്രഷ് മീൻ ഇപ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് നാട്ടിൽ കൊണ്ടുവന്നതാ ഉണക്കമീൻ. ലക്ഷദ്വീപ് പറഞ്ഞാൽ അതാണ്, കടക്കണോട്ട് വരെ മീനാ, ഒരു രക്ഷയില്ല. അടിപൊളി ടേസ്റ്റ്, നല്ല ഫ്രഷ് മീൻ, അടിപൊളി. ഇതാണ് അവസ്ഥ. കഞ്ഞി ചോറൊന്നും വേണ്ട, നാല് നേരം മീൻ. നമ്മൾ ഇന്ന് വാങ്ങിയിട്ടുള്ള ആ മത്സ്യത്തിന്റെ പഞ്ഞീനില്ലേ മാഷേ?
ആ പഞ്ഞി.
നമ്മളെ നാട്ടിൽ പഞ്ഞീന്ന് പറയും അല്ലേ? അതിന്റെ മീൻ, ആ മീനിന്റെ മുട്ടയാണ്.
ഇത് മീൻ മുട്ട.
അപ്പോൾ നമ്മുടെ സീനിയർ അധ്യാപകരായിട്ടുള്ള മോമാലി മാഷും ഡാൻഡേ മാഷും കൂടെ ജൂനിയർ അധ്യാപകരായിട്ടുള്ള അർജുനും. എങ്ങണ്ട് എങ്ങണ്ട്?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്. നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായ ടേസ്റ്റ് അല്ലേ നാനാ മാഷേ?
വ്യത്യസ്തമായിട്ട്, കാരണം ഇത് ഫ്രഷ് മീനിന്റെ
സാധാരണ മീൻ മുട്ടയുടെ ഒരു ടേസ്റ്റ് തന്നെയാണ്.
അതെ.
പക്ഷെ ഫ്രഷ് മീനാകുമ്പോ ഒരു പ്രത്യേകത ഉണ്ട്.
അതെ, ലഗൂൺ ഫിഷ് അല്ലേ?
അതുണ്ട്.
നമ്മൾക്കിത് എത്ര ദിവസം കഴിഞ്ഞിട്ടാ കിട്ടുക എത്ര മീന് അല്ലേ?
അതെ.
ഐസിലൊക്കെ ഇട്ട്.
ഇതിപ്പോ ഇന്ന് വൈകുന്നേരം പിടിച്ച മീനാണ് നമ്മളിപ്പോ കഴിക്കണേ അല്ലേ?
ഞാൻ ഈ.